Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. യോനിയിൽ എത്ര വിരലുകൾ പ്രവേശിപ്പിച്ചാലാണ് സ്ത്രീകൾക്ക് വികാരം കൂടുന്നത്? ഉത്തരം 2. ചുണ്ടിലെ കറുത്ത നിറം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. മുഖത്തെ കരുവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. മധുര പലഹാരങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത സമയം? ഉത്തരം രാത്രിയിൽ. പ്രായമായവർക്ക് ഓർമ്മക്കുറവിന് ഫലപ്രദമായ പഴം? ഉത്തരം ആപ്പിൾ. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്ന പോഷകം? ഉത്തരം വിറ്റാമിൻ. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടുന്നത്? ഉത്തരം രാവിലെ. എല്ലാ വിറ്റാമിനുകളും ധാരാളം അടങ്ങിയ പഴം? ഉത്തരം പപ്പായ. ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന രോഗം? ഉത്തരം ചർമ്മരോഗം. പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്ന നട്സ്? ഉത്തരം വാൾനട്ട്. ഒരാഴ്ചയോളം തലയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ജീവി? ഉത്തരം പാറ്റ. മൂത്രാശയ രോഗങ്ങൾക്ക് ഫലപ്രദമായ ഔഷധ സസ്യം? ഉത്തരം ശതാവരി. മനുഷ്യ മസ്തിഷ്കത്തിൽ അടങ്ങിയിട്ടുള്ള വെള്ളത്തിന്റെ അളവ്? ഉത്തരം 78%. പ്രമേഹം കൂടിയാൽ തകരാറിലാവുന്ന ഒരു അവയവം? ഉത്തരം വൃക്ക. അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം കണ്ണിന് ചുറ്റും കറുപ്പ് വരും.
ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ഉത്തരം 3 ലിറ്റർ. ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ പാനീയം? ഉത്തരം മോര് വെള്ളം. രാത്രി ഉറക്കം കുറവായാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഓർമ്മക്കുറവ്. രാത്രി ഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയം? ഉത്തരം 7 മണി. ലൈംഗിക ശേഷി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഉത്തരം മാതളം. മുളകളുടെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം മിസോറാം. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം ലക്കിടി. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കഴുകൻ. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന അവയവം? ഉത്തരം കരൾ. വിത്ത് ഉൽപ്പാദിപ്പിക്കാത്ത പഴം? ഉത്തരം വാഴപ്പഴം. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഉത്തരം ഇഞ്ചി ചായ. പാമ്പിൻ വിഷത്തിന്റെ നിറം? ഉത്തരം മഞ്ഞ. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവക്ക. മരണമടുക്കുമ്പോൾ ആദ്യം നഷ്ടപ്പെടുന്നത്? ഉത്തരം വിശപ്പ്. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുന്ന മത്സ്യം? ഉത്തരം ചൂര. രക്തം കൂടുതലുള്ള അവയവം? ഉത്തരം കരൾ.
ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ള പഴം? ഉത്തരം പേരയ്ക്ക. മനുഷ്യ ശരീരത്തിൽ പെട്ടെന്ന് വേദനിക്കുന്ന ഭാഗം? ഉത്തരം വിരൽത്തുമ്പ്. മുടിയിൽ തേക്കാൻ ഏറ്റവും നല്ല താളി? ഉത്തരം ചെമ്പരത്തി. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള മത്സ്യം? ഉത്തരം മത്തി. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം കൃഷ്ണ തുളസി. നഖത്തിൽ വെള്ളക്കുത്ത് വരുന്നത് എന്തിന്റെ കുറവ് കൊണ്ടാണ്? ഉത്തരം വിറ്റാമിൻ. മത്സ്യം കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? ഉത്തരം മഴക്കാലം. നെഗറ്റീവ് ചിന്ത കുറയ്ക്കുന്ന നിറം? ഉത്തരം പച്ച. ലൈംഗിക ഉണർവിന് സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം മുരിങ്ങപ്പൂവ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മാംസം? ഉത്തരം നാടൻ കോഴി. തണുപ്പ് കാലത്ത് പതുക്കെ വളരുന്ന ശരീരഭാഗം? ഉത്തരം നഖം. സോഡിയത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണം? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. പുരുഷന്മാരുടെ ഹോർമോൺ കൂട്ടുന്ന മീൻ? ഉത്തരം ചൂര. ലൈംഗികത കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ പ്രത്യേകത? ഉത്തരം മെലിഞ്ഞ ശരീരം. പഴങ്ങൾക്ക് ഏറ്റവും വില കൂടുതലുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ.
കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. ന്യൂമോണിയ ബാധിച്ച് ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് ആര്? ഉത്തരം കുട്ടികൾ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.